സൗദി അറേബ്യയിലെ ഹോസ്പിറ്റാലിറ്റി രംഗത്തെ പ്രമുഖരായ shafeergroup-ന്റെ കേരളത്തിലെ ആദ്യത്തെ പ്രൊജക്റ്റായ Evora resort and spa യുടെ പ്രൊജക്ട് ലോഞ്ചിംഗ് കോഴിക്കോട് ട്രിപ്പന്റെ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജനാബ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
So hereby we are breaking the suspense. It's Evora Resort and Spa. നമ്മുടെ
സൗദി അറേബ്യയിൽ അഞ്ഞൂറിലധികം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള രണ്ട് പ്രശസ്തമായ ഹോട്ടലുകളുണ്ട്. മാനേജിംഗ് ഡയറക്ടർ ജാഫർ കെ പ്രൊജക്ടിനെ കുറിച്ച് വിശദീകരിച്ചു. ഡയറക്ടർമാരായ മൂസ കളമ്പ്രാട്ടിൽ, അബ്ദുൽ ഗഫൂർ K, Abdul Nasar Vadakkedan, Abdul Samad, Muhammad Vallikoth, Siddique K K, project manager engineer Fous T P Anas എന്നിവർ സന്നിഹിതരായിരുന്നു. ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് രംഗത്ത് അഞ്ച് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന ഷഫീർ ഗ്രൂപ്പിന് സീ ഫുഡ് രംഗത്ത് ഏറ്റവും പോപ്പുലറായ റെസ്റ്റോറൻറ്റുകളാണത്. രുചികരമായ ഭക്ഷണം ഒരുക്കുന്നതിലും ഗുണമേന്മ ഉറപ്പാക്കുന്നതിലും ഏറ്റവും മികച്ച ഉപഭോക്തൃ സേവനം ഉറപ്പുവരുത്തുന്നതിലും കാണിക്കുന്ന പ്രതിബദ്ധതയാണ് ഷഫീർ ഗ്രൂപ്പിന്റെ മുഖമുദ്ര.
കെ കെ എന്നിവരുടെ ഒരു കഠിന പ്രയത്നം കൂടിയാണ്, ഒരുപാട് വർഷങ്ങളുടെ ഒരു കാത്തിരിപ്പിന്റെ ഒരു ഫലം കൂടിയാണ് ഇന്ന് നമ്മളിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രോ- പുതിയ പ്രൊജക്ട്.
ഏതായാലും വളരെ മനോഹരമായ ഒരു പ്രോജക്റ്റാണ് വയനാട് ജില്ലയിലെ അമ്പലവയലിൽ സ്ഥാപിതമായിട്ടുള്ളത്. നമുക്കറിയാം, വയനാട് കേരളത്തിൻ്റെ ഒരു സ്വർഗീയ ഭൂമിയാണെന്ന് പറയാം. കാരണം ഇത്രയും പൊട്ടൻഷ്യൽ ആയി ടൂറിസം മേഖലയിൽ ഉള്ള മറ്റൊരു പ്രദേശം കാണാൻ സാധിക്കില്ല. വയനാടിൻ്റെ ഭൂപ്രകൃതി വിശാലമായ ഭൂ ഭൂപ്രകൃതിയാണ്. ഒരുപാട് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന, ഉള്ളോട്ട് ഉള്ളുകളിലേക്ക് പോകുമ്പോൾ, ഇന്നർ സെക്ടറിലേക്ക് പോകുമ്പോൾ വളരെ മനോഹരവും നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സീനിക് ആയിട്ടുള്ള പ്രദേശങ്ങൾ. ഇതൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും വലിയ ഇടം പിടിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെയാണ് ഇന്ന് ഇന്ന് റിസോർട്ടുകൾ ആളുകൾ ഇന്ന് പ്രത്യേകിച്ച് കോവിഡിന് ശേഷം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഫാമിലിയായി കൂടെ പോയി അവർ സന്തോഷം പങ്കിടാനുള്ള ഡെസ്റ്റിനേഷനായി ഇന്ന് ഇത്തരം പ്രദേശങ്ങളെ കാണുന്നു. അവർക്കൊക്കെ അനുയോജ്യമായ രീതിയിൽ നല്ല കംഫർട്ടായിട്ടുള്ള സ്റ്റേയും ഭക്ഷണവും കൊടുത്ത് അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത് അതാണ് ഇത്തരത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ യാത്ര ചെയ്യുന്ന ആഗ്രഹിക്കുന്നത്.